കരളിന്റെ അസുഖങ്ങൾ കാരണം നമ്മുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന 5 മാറ്റങ്ങൾ. നമ്പർ 1, ജോണ്ടിസ് അഥവാ മഞ്ഞപ്പിത്തം. ബ്ലഡിലെ ബിലിറുബിൻ്റെ അളവ് ഒരു പരിധി വിട്ട് ഉയരുമ്പോൾ നമ്മുടെ കണ്ണുകളിലും അതുപോലെ ശരീരമൊട്ടാകെയും തന്നെ മഞ്ഞ നിറത്തിലാകുന്നതിനെയാണ് ജോണ്ടിസ് അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്. നമ്മുടെ ബ്ലഡിലുള്ള ചുവന്ന രക്തകോശങ്ങളിലെ RBC, ഈ RBCയിലുള്ള ഹീമോഗ്ലോബിനെ നശിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബൈ പ്രൊഡക്റ്റാണ് ബിലിറുബിൻ. അതൊരു വേസ്റ്റാണ്. അതിനെ ശരീരം ക്ലിയർ ചെയ്യുന്നത് ലിവറിലൂടെയാണ്. ലിവറാണ് ബിലിറുബിനെ ശരീരത്തിൻ്റെ പുറത്തേക്ക് കളയുന്നത്. സോ ലിവറിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ബിലിറുബിനെ പുറത്തേക്ക് കളയാതെ ആവുകയും അത് കാരണമായി ബ്ലഡിൽ ബിലിറുബിൻ്റെ അളവ് കൂടുകയും ശരീരം ഒട്ടാകുകയും മഞ്ഞ നിറത്തിലാവുകയും ചെയ്യും. സോ ഇതാണ് number 1 jaundice. Number 2 spider angioma. തൊലിപ്പുറത്ത് ചിലന്തി വല പോലെയുള്ള രക്തക്കുഴലുകൾ പൊങ്ങി വരുന്നതിനെയാണ് നമ്മൾ സ്പൈഡർ ആൻജിയോമ എന്ന് പറയുന്നത്. സാധാരണ നമ്മുടെ ശരീരത്തിലുള്ള ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോണിനെ ലിവറാണ് പ്രോസസ്സ് ചെയ്തിട്ട് നശിപ്പിച്ചു കളയുന്നത്. പക്ഷേ ലിവറിൻ്റെ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ലിവറിന് ഈസ്ട്രജനെ നശിപ്പിക്കാൻ കഴിയില്ല. സോ ഈസ്ട്രജൻ്റെ അളവ് ബ്ലഡിൽ കൂടും. ഇങ്ങനെ ഈസ്ട്രജൻ്റെ അളവ് ഉയരുമ്പോഴാണ് ഇത്തരത്തിലുള്ള രക്തക്കുഴലുകൾ ഉണ്ടാകുന്നത്. Number 3 palmar erythema. Palmar erythema എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളൻ കൈ നല്ല ചുവന്ന കളറിൽ വരിക, അതുപോലെ തന്നെ ഇൻഫ്ലെയിംഡ് ആവുക. ഇതിൻ്റെ കാരണവും ഉയർന്ന അളവിലുള്ള ഈസ്ട്രജൻ തന്നെയാണ്. നമ്പർ 4 ഇച്ചിങ്. ശരീരമൊട്ടാകെയും നല്ല ചൊറിച്ചിൽ വരിക, പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ. ഈ ബിലിറുബിൻ പുറന്തള്ളുന്നില്ല എന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ബൈൽ സാൾട്ടും ബൈൽ പിഗ്മെൻറ്റ്സും ഒന്നും ലിവറിന് എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, ക്ലിയർ ചെയ്യാൻ കഴിയുന്നില്ല, ശരീരത്തിൻ്റെ വെളിയിലേക്ക് കടത്തിവിടാൻ കഴിയുന്നില്ല. ആ കാരണം കൊണ്ട് തന്നെ ബ്ലഡിൽ ഇവയുടെ അളവെല്ലാം കൂടും. അങ്ങനെ ബൈൽ സാൾട്ട്സും ബൈൽ പിഗ്മെൻറ്റ്സും ബ്ലഡിൽ വരികയാണെങ്കിൽ അത് കാരണമാണ് തൊലിപ്പുറമേയുള്ള ചൊറിച്ചിൽ ഉണ്ടാകുന്നത്. Number 5 caput medusa. Caput medusa എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൊക്കിളിന് ചുറ്റും രക്തക്കുഴലുകൾ ഉയർന്നു പൊങ്ങി തടിച്ചു വരികയും അത് ചുരുണ്ടുകൂടി നിൽക്കുകയും ചെയ്യുന്നതിനെയാണ് ക്യാപിറ്റ് മെഡൂസ എന്ന് പറയുന്നത്. ലിവറിൻ്റെ അസുഖം കൂടി അത് സിറോസിസ് ഒക്കെ ആകുന്ന സമയത്ത് ലിവറിലേക്ക് രക്തം കൊണ്ടുപോകുന്ന കുഴലുകളിലുള്ള പ്രഷർ കൂടുകയും അത് കാരണമായി ബാക്ക് ഫ്ലോ വരികയും അതിനെ തുടർന്നാണ് പൊക്കിളിന് ചുറ്റുമുള്ള രക്തക്കുഴലുകളൊക്കെ തടിച്ചു പോകുന്നത്. സോ ഇത്രയും കാര്യങ്ങൾ, ഈ 5 കാര്യങ്ങളാണ് ലിവറിൻ്റെ അസുഖങ്ങൾ കാരണം നമ്മൾ തൊലിപ്പുറത്ത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന 5 മാറ്റങ്ങൾ. Thank you.